എല്ലാവർക്കും പുതുപുത്തൻ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു ഈസ്റ്റർ സ്പെഷ്യൽ വീഡിയോ ആണ്. അതിനായി രണ്ട് മുട്ടയെടുക്കുക. ഒരു മുട്ടയുടെ തോട് രണ്ടായി പിളർത്തി കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ആ ഒരു മുട്ടയിൽ യേശുവിൻ്റെ പടം നമുക്ക് വരച്ചെടുക്കാം. വരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചിത്രം നേരെ വരാൻ നേരെ വെച്ച് വരച്ചെടുക്കുക. ഈ മുട്ടത്തോടിൽ വെച്ച് വരയ്ക്കുമ്പോൾ ചരിവ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നോക്കി നേരെ വരച്ചെടുക്കാൻ ശ്രമിക്കുക. മുട്ടത്തോട് പിളർന്ന് വരുന്ന രീതിയിലാണ് നമ്മളിവിടെ ചെയ്തെടുക്കാൻ പോകുന്നത്. അതിന് രണ്ട് പീസ് ഒരു മുട്ട നേരെ പകുതി കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ കത്രിക വെച്ച് പൊട്ടിപ്പോകാതെ എടുക്കുകയാണ്. പിന്നെ ഞാൻ എല്ലാ വീഡിയോയും ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം വീഡിയോ ഒരുപാട് ലെങ്ത് ആകുന്നതുകൊണ്ട് ഞാൻ കുറച്ച് വീഡിയോ മാത്രമേ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഞാൻ ഇതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഫാബ്രിക് പെയിൻ്റാണ്. ഇത് നമുക്ക് ഫ്രണ്ട്സിനൊക്കെ നമുക്കിത് ഗിഫ്റ്റായിട്ട് കൊടുക്കാം. നമുക്കിതിനായിട്ടൊരു ബോട്ടിൽ വേണം. ബോട്ടിലിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഒരു കുഴൽ വേണം, സാമ്പ്രാണിത്തിരിയുടെയോ എന്തെങ്കിലും കുഴൽ. പിന്നെ ഒരു ബേസ് ബോർഡ് വട്ടത്തിന് കട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ അടിഭാഗം വെച്ച് ഒട്ടിക്കാനാണ്. നമുക്ക് വൈറ്റ് കളർ പെയിൻ്റ് ഇട്ട് കൊടുക്കാം. വൈറ്റും റെഡും വരുന്ന ഒരു ചിത്രമാണ് ഞാൻ വരച്ചിരിക്കുന്നത്. അന്നേരം വൈറ്റും റെഡും ഇട്ട് മുഖത്തിന് ക്രീം കളറുമാണ് യൂസ് ചെയ്യുന്നത്. നമ്മളിത് ഫുൾ ഫാബ്രിക് പെയിൻറ്റിലാണ് ചെയ്തെടുക്കുന്നത്. ഇത്തിരി കൂടി വലിയ മുട്ടത്തോട് കിട്ടുവാണെങ്കിൽ അതിൽ വരച്ച് നോക്കാൻ ശ്രമിക്കുക. ഞാനിവിടെ സാധാരണ ഒരു മുട്ടയുടെ തോടാണ് എടുത്തിരിക്കുന്നത്. മുട്ടത്തോടിൽ കളർ ചെയ്യുമ്പോൾ ഒഴുകി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ പെയിൻറ്റ് വെള്ളം ചേർക്കാതെ നേരിട്ട് അപ്ലൈ ചെയ്യുകയാണ്. നിങ്ങളും അതുപോലെ ചെയ്യണം. മുട്ടയ്ക്ക് ഒരു ഗ്ലേസിംഗ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ വെള്ളം ഉപയോഗിച്ച് പെയിൻറ്റ് ചെയ്യുമ്പോൾ അത് ഒലിച്ചു പോകാനൊരു സാധ്യതയുണ്ട്. എല്ലാവർക്കും എൻ്റെ ഈസ്റ്റർ ആശംസകൾ.
ഈസ്റ്റർ സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മൾ ഉപയോഗശൂന്യമായി വലിച്ചെറിയുന്ന മുട്ടത്തോട് വെച്ചിട്ട് ഒരു അടിപൊളി വർക്കാണ് നമ്മളിന്ന് ചെയ്തിരിക്കുന്നത്. കുപ്പിയുടെ മുകൾ ഭാഗം എടുത്തിട്ട് അത് കവർ ചെയ്ത് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഫാബ്രിക് പെയിൻറ്റ് കൊണ്ടാണ് ഈ ചിത്രം വരച്ചിരിക്കുന്നത്. രണ്ട് മുട്ടത്തോടാണ്. ഒന്ന് നേരെ പകുതി രണ്ടായി കട്ട് ചെയ്തതിന് ശേഷം അത് രണ്ടും ഒരു മുട്ടയുടെ രണ്ട് സൈഡിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ നടുക്കായിട്ടാണ് യേശുവിൻ്റെ പടം വരച്ചിരിക്കുന്നത്. അന്നേരം നമ്മളും ഇതുപോലെ പാഴ്വസ്തുവായി വലിച്ചെറിയുന്ന ഓരോ വസ്തുക്കളും മൂല്യവസ്തുവാക്കി മാറ്റാൻ പറ്റും. അതുപോലെ നമുക്ക് ഇത് ഗിഫ്റ്റായിട്ട് ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാനും പറ്റും. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക.